ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ ചുരിദാറിനെ നമുക്ക് എത്ര വേണമെങ്കിലും വലുതാക്കാം, തയ്യൽ തുമ്പ് ഒട്ടും വേണ്ട. അത് വളരെ ഈസി ആയിട്ടുള്ള നല്ലൊരു ഐഡിയയാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് എക്സ്പീരിയൻസ് ഒട്ടും ഇല്ലാത്തവർക്കും തയ്ക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐഡിയയാണ്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മൾ വണ്ണം കൂട്ടേണ്ട ആ കുഞ്ഞു ചുരിദാറിനെ അകവശം എടുത്ത് രണ്ടായിട്ട് മടക്കി നല്ല നീറ്റായിട്ടിടണം. അകത്തെവിടെയും ചുളുങ്ങി കിടപ്പില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇപ്പം നമ്മുടെ അമ്മമാരൊക്കെ ഒരുപാട് പേര് ചുരിദാറിട്ട് തുടങ്ങിയിട്ടുണ്ട്. മക്കൾ ഇടാതെ മാറ്റി ചെയ്ത് നല്ല കളർ പോലും മങ്ങാത്ത ടോപ്പുകളൊക്കെ നമുക്കിതുപോലെ വലുതാക്കി ഇടാം. സൈഡ് സ്ലിറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വീഡിയോയിലുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം. ദാ ഈ മടക്കി നിന്ന് അങ്ങോട്ടൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യണം. തീരെ ചെറിയ ചുരിദാറാണെങ്കിൽ ഷോൾഡറിന് അധികം വീതി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നാലിഞ്ച് എടുത്താൽ മതി. ഇവിടെ അഞ്ചിഞ്ച് എടുക്കണം. ഈ മടക്കിന്ന് അങ്ങോട്ടൊരു അഞ്ചിഞ്ച്, ഇതിങ്ങ് താഴറ്റം വരെ ടോപ്പിന് എവിടെ വരെ ഇറക്കമുണ്ടോ അവിടെ വരെ ഈ അഞ്ചിഞ്ച് മാർക്ക് ചെയ്യണം. മാർക്കിങ് ഇപ്പം നേരെ കാണുന്നില്ലെങ്കിലും കുറച്ചുകൂടി കഴിയുമ്പം നല്ല വ്യക്തമായിട്ട് അടുത്ത് കാണിക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത ശേഷം നമുക്കിത് സ്കെയിൽ വെച്ച് നേരെ വരയ്ക്കാം. വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവർക്കും തയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നമ്മളെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കീറിയതൊക്കെ തയ്ക്കും, കുറച്ചൊന്ന് ഷേപ്പ് അടിക്കും, അല്ലെങ്കിൽ മെഷീൻ ഉള്ളിടത്ത് കൊണ്ടുപോയി ചെയ്യും, ഇല്ലേ? അത്രയൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റും. ഈ കൃത്യം അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഷോൾഡർ മുതൽ ടോപ്പിൻ്റെ ഏറ്റവും അടി ഏറ്റം വരെ ഇതുപോലെ വരയ്ക്കാം. അതിനുശേഷം നമ്മൾ ഈ വരയുടെ അപ്പുറം ഇപ്പുറം ആയിട്ട് ഈസി ആയിട്ടൊരു വരയാണ്, എല്ലാവർക്കും വരയ്ക്കാൻ പറ്റും. നമ്മളെല്ലാവരും വരച്ചിട്ടുള്ളൊരു വരയാണ്. നമ്മൾ വെള്ളം വരയ്ക്കത്തില്ലേ, വെള്ളം എങ്ങനെയാണ് ഇങ്ങനെ അലകൾ പോലെ, ആ അതുപോലെ ഇങ്ങനെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വെറുതെ ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി. ഒരുപാട് ബലത്തിൽ വരച്ചാലേ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാര്യം തുണിയുടെ ഡിസൈനും അതുപോലെയാണ് കിടക്കുന്നത്. നമ്മളിവിടെ ഈ ഷേപ്പ് കട്ട് ചെയ്യും. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യും. അതല്ലാതെ സൈഡ് ഓപ്പണിൻ്റെ ഭാഗമോ സൈഡ് ഷേപ്പൊന്നും നമുക്ക് കട്ട് ചെയ്യാനില്ല. ഇനി ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് വണ്ണം കൂടുന്നു, വേസ്റ്റ് ഭാഗം കൂടുന്നു, സൈഡ് ഓപ്പണിൻ്റെ ഭാഗം കൂടുന്നു. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്കും എത്ര വേണം നമ്മൾ തീരുമാനിക്കുന്നു, നമുക്ക് വണ്ണം കൂട്ടി കിട്ടുന്നു. ഇപ്പം ചിലർക്ക് ടോപ്പിൻ്റെ വണ്ണം മാത്രം കൂട്ടിയാൽ മതി, ഷോൾഡറൊക്കെ കറക്റ്റായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഷോൾഡറിൻ്റെ ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് പോയില്ലേ, ഷോൾഡറിൻ്റെ അറ്റം വരെ കട്ട് ചെയ്യണ്ട. അപ്പോൾ കുറേ കൂടെ ഈസിയാണ് നമുക്ക്. അതിന് താഴോട്ടുള്ള ഭാഗം മാത്രം തയ്ച്ചാൽ മതി. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് ഷോൾഡറും കൂടെ കൂട്ടണം എന്നുള്ളവർക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും ചെയ്യാൻ പറ്റും. ഷോൾഡർ കൂട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഷോൾഡർ കൂട്ടണമെങ്കിൽ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യണം, അത് ആ രണ്ടാമത്തതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഷോൾഡർ കൂട്ടണ്ട, നമ്മുടെ പഴയ ഈ ടോപ്പിൻ്റെ അതേ ഷോൾഡർ മതി എന്നുള്ളവർക്ക് കട്ടിങ് ഇതാ ഇവിടെ വെച്ച് നിർത്താം. അതിനുശേഷം നമുക്ക് ബാക്കി അങ്ങ് തയ്ച്ചാൽ മതി. വണ്ണവും ബാക്കി എല്ലാം കൂടി കിട്ടും.
ഇപ്പം ഇതിൽ മൊത്തം കട്ട് ചെയ്തിട്ട് ഷോൾഡറും കൂടെ കൂട്ടുന്ന രീതി തന്നെയാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഗ്യാപ്പാണ് നമുക്ക് ആവശ്യത്തിന് വണ്ണം എത്ര വേണമെന്ന് തീരുമാനിക്കുന്ന ഗ്യാപ്പ്. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്ത ഈ വക്കില്ലേ, ഈ വക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കണം. ഒരൊറ്റ പ്രാവശ്യം ഒന്ന് മടക്കി മതി, രണ്ട് മടക്കല്ല, ഒരു പ്രാവശ്യം ഒന്ന് മടക്കി മൊത്തം തയ്ക്കണം. ഒരു സ്റ്റിച്ച് അറ്റത്തൂടി കൊടുത്താൽ മതി. ഇനി അങ്ങനെ മടക്കി മടക്കി ഇനി ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് മടക്കാനും തയ്ക്കാനും പറ്റാത്തവർക്ക് മാത്രം ഒരു കാര്യം പറയാം. നമ്മൾ ഏതെങ്കിലും ടൈപ്പ് പശ ഗം നമ്മളെ കയ്യിൽ കാണും, ഏത് രീതിയിലുള്ള ഗമ്മായാലും മതി. അത് നമുക്ക് ഈ അറ്റത്ത് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ടൊന്ന് മടക്കുന്നു, ശകലം പശ തേച്ചവിടെ ഒട്ടിക്കുന്നു. അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറേ കൂടെ ഈസി ആയിരിക്കും. എക്സ്പീരിയൻസ് ഇല്ല, തയ്ക്കാൻ ശരിയാവില്ല എന്ന് തോന്നുന്നവർക്ക് മാത്രമാണേ. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇങ്ങനെ മടക്കി ഷേപ്പിനനുസരിച്ച് മടക്കിപ്പോകാൻ പാടാണെങ്കിൽ മാത്രം നമുക്ക് ഈ ഗം കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചാൽ മതി. വളരെ സാവധാനം ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സീരിയൽ കാണുമ്പോഴാ എപ്പോഴെങ്കിലും വെറുതെ ഇരിക്കുമ്പം പതുക്കെ ഇതിങ്ങനെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഷേപ്പിൻ്റെ ഈ കുഴി പോലെ വരുന്ന ഭാഗത്ത് കത്രി കൊണ്ട് ഒരൊറ്റ കട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് മടക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും വരില്ല. നമ്മൾ വെട്ടിയ ഷേപ്പ് അതുപോലെ തന്നെ കിട്ടണം. അല്ലാതെ ഇതിനെ നമ്മൾ മടക്കി മടക്കി അങ്ങ് സ്ട്രൈറ്റ് വരെ ആക്കിയാൽ നമുക്ക് അത്ര ഒരു ഭംഗി കിട്ടത്തില്ല. ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്തും ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ വെറുതെ കണ്ടം വെച്ച കോട്ടാവണ്ട, നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിട്ടിരിക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വേറെ ഇതുപോലെയൊക്കെ പലതും ചെയ്ത് നമുക്ക് സൂപ്പറാക്കാം. ഒട്ടിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും, നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇവിടെ ഈ രണ്ട് പീസിനിടയ്ക്ക് ഒരു ഗ്യാപ്പില്ലേ, ഈ ഗ്യാപ്പാണ് നമുക്ക് വണ്ണം എത്ര വേണമെന്ന് തീരുമാനിക്കുന്നത്. ഈ ഗ്യാപ്പ് കൂട്ടണോ കുറയ്ക്കണോ അതൊക്കെ നമ്മളെ വണ്ണത്തിനനുസരിച്ചാണ്. നമുക്ക് സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗത്തൊരു വണ്ണമില്ലേ, ആ വണ്ണമാണ് നമുക്ക് മെയിനായിട്ട് എടുക്കേണ്ടത്. അതെന്താണെന്ന് വെച്ചാൽ അവിടുത്തെ വണ്ണം നമ്മൾ തച്ച് കഴിഞ്ഞാൽ പിന്നെ കൂട്ടാനും കുറയ്ക്കാനും പാടല്ലേ സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗത്തെ വണ്ണം. അതേസമയത്ത് മുകളിലോട്ടൊക്കെ ഉള്ള വണ്ണമാണെങ്കിൽ നമുക്ക് പിന്നെ ഷേപ്പ് അടിച്ച് കുറയ്ക്കാം, കൂട്ടാനാണ് നമുക്ക് പാട്. സൈഡ് ഓപ്പണിൻ്റെ ഭാഗത്തുള്ള വണ്ണം നമുക്ക് പിന്നെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പാടാണ്. അപ്പോൾ ആ വണ്ണം നമുക്ക് എത്ര വേണം, നമ്മൾ അളവ് ചുരിദാറിൽ അവിടെ എത്ര വണ്ണം വേണോ അത് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ എത്ര വണ്ണമൊക്കെ വേണമെന്ന് കണക്കാക്കി ഇതെല്ലാം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? ഈ മാച്ചിങ് ആയ ഒരു പീസ് തുണി എടുക്കണം. ഏത് ടോപ്പിനും ചേരുന്ന ഒരു തുണി എടുക്കണം.
ഇതിപ്പോൾ സാധാരണ ഒരു ബ്ലൗസ് പീസാണ്, ഒരു മീറ്ററും കുറച്ചും കൂടിയൊക്കെ ഉള്ളു. അപ്പോൾ ഈ ബ്ലൗസ് പീസ് കോട്ടണാണ്, നമ്മളെ ടോപ്പും കോട്ടണാണ്. രണ്ടും ഒരു മെറ്റീരിയൽ ആയിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പല കളർ വരുന്നതാണ് നമ്മളെ top. അതിൽ ഈ ബ്ലാക്ക് കളർ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് നമ്മളിങ്ങനെ ഇട്ടിട്ടാണ് നമുക്ക് എത്ര പീസാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ അളന്ന് നോക്കണം. നമ്മുടെ സൈഡ് ഓപ്പണിന് ആവശ്യത്തിന് ഇത്ര മതിയാ, അതേപോലെ മുകളിലോട്ടൊക്കെ ആവശ്യത്തിന് കിട്ടുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് നമ്മളിതിനെ അങ്ങോട്ട് അകറ്റിയും അടുപ്പിച്ചും ഒക്കെ ഇട്ട് നമുക്ക് മാർക്ക് ചെയ്യാം എത്ര തുണിയാണ് നമുക്കിവിടെ വേണ്ടതെന്ന്. അപ്പോൾ വെറുതെ ഒരു ഒരിഞ്ച് കൂട്ടിയാൽ മതിയാ. ഒരു വശത്ത് ഒരിഞ്ച് കൂടുമ്പം ചുറ്റും മൂന്നിഞ്ച് കൂടും. നാലിഞ്ച് കൂടാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് തയ്യൽ തുമ്പ് പോവുമല്ലോ, ഇതിന് മടക്കുമ്പം കുറച്ച് തയ്യൽ തുമ്പ് പോവുമല്ലോ, അതുകൊണ്ടാണ് നാലിഞ്ച് കൂടാത്തത്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ച് വേണമെങ്കിലും വണ്ണം കൂട്ടിക്കൂടെ. നമ്മൾ ഈ സെൻറ്ററിൽ കൊടുക്കുന്ന പീസിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും വണ്ണം കൂട്ടിയെടുക്കാം. ഇവിടെ ഞാൻ ഒരു ഇഞ്ച് വണ്ണം കൂടുതൽ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല വണ്ണം കൂട്ടണമെങ്കിൽ നാലിഞ്ചും മൂന്നിഞ്ചും ഒക്കെ കൂടുതലെടുക്കാം. അങ്ങനെ എടുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ അധികം കൊടുക്കണം കേട്ടോ. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കുറച്ച് അധികവും കൂടെ ഇട്ടിട്ട് വേണം എടുക്കാൻ. ഇവിടെ ഞാനിപ്പം ഒരു ഇഞ്ചാണ് കൂട കൂട്ടണം എന്നുദ്ദേശിക്കുന്നതെങ്കിലും ഞാൻ മൂന്നിഞ്ച് എടുക്കുന്നുണ്ട്, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും അധികം ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് വണ്ണം കൂട്ടുകയാണെന്ന് വെച്ചോ, പക്ഷേ ഷോൾഡർ അത്രയ്ക്ക് കൂടണോ? ഷോൾഡർ അത്രയ്ക്കങ്ങ് കൂടണ്ട, ചെറിയ വ്യത്യാസം മതി. ഇനി ഞാനിത് വെച്ച് തയ്ക്കാൻ നേരത്ത് അതിൻ്റെ ഷോൾഡർ എങ്ങനെയെന്നൊക്കെ പറയാം. ഇനി നമുക്കിതിൽ വെച്ച് തയ്ക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. മൂന്നിഞ്ച് വീതിയിലാണ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ടോപ്പിൻ്റെ നീളം എത്രയാണോ അത്രയും നീളത്തിലാണ് നമുക്ക് പീസിൻ്റെ നീളം വേണ്ടത്. ഇനി മൂന്നിഞ്ച് എന്നുള്ളത് നമുക്ക് കുറച്ചുകൂടെ അധികം വേണമെങ്കിലും എടുക്കാം. നമുക്ക് വേണമെങ്കിൽ മൂന്നിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു ഏകദേശം വെച്ച് കുറച്ചധികം ആയിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ. നമുക്ക് ബാക്കിലേക്കൊക്കെ കട്ട് ചെയ്യണം. മൊത്തം നാല് വശത്തേക്ക് നമുക്ക് വേണം. എന്നിട്ട് അത് ജോയിൻ ചെയ്തെടുത്ത് നമുക്ക് തയ്ക്കാം. ഇതിൻ്റെ സൈഡ് നമുക്കൊന്ന് മടക്കി തയ്ക്കാം. നമ്മൾ സെൻറ്റർ ഭാഗത്ത് വരുന്ന പീസിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ തുമ്പ് മടക്കി മിഷൻ സ്റ്റിച്ചും കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഗം കൊണ്ട് ഒട്ടിച്ച് വെക്കുകയും ചെയ്യാം. ഇവിടെ മിഷൻ സ്റ്റിച്ച് കൊണ്ട് ആ തച്ചത് ഇങ്ങനെയാണ്. ഇത് ടോപ്പിൻ്റെ ഏറ്റവും അടിഭാഗം. ഇവിടെ നമ്മൾ ഈ അറ്റം ഒന്ന് അഴി അഴിക്കണം, മറ്റതിനൊപ്പം തയ്ക്കാൻ വേണ്ടി. കറുപ്പ് പീസിന് ജോയിൻ്റ് ചെയ്തത് ഷോൾഡർ തന്നെ വരത്തക്ക വിധം നമുക്ക് വെച്ച് തയ്ക്കാം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ടോപ്പിൻ്റെ ഇടതുവശത്തെ ഷോൾഡറിൽ നിന്നാണ് ഇത് വെച്ച് തുടങ്ങുന്നത്. കറക്റ്റ് ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു പീസിൽ, ആ ഒരു സ്റ്റിച്ചിൽ തന്നെ നമ്മുടെ ഈ പീസ് ജോയിൻ ചെയ്തത് കറക്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ച് നമുക്ക് ഈ ഒരു പീസ് മൊത്തം അങ്ങ് തച്ചതിന് ശേഷമേ ഇനി അടുത്ത പീസ് എടുത്ത് തയ്ക്കാവൂ. എന്നാലും ഞാനിപ്പോൾ ഇത് എടുത്ത് വച്ചൊന്ന് കാണിക്കാം. നമുക്ക് ഷോൾഡർ കൂടണ്ട, പഴയ അളവ് ഷോൾഡർ മതി എന്നുണ്ടെങ്കിൽ നമുക്കിത് ചേർത്തങ്ങ് വയ്ക്കാം. എന്താ നോക്കിയേ, അതിൻ്റെ നല്ല വശങ്ങൾ ആ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ആ ലൈനൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കിങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്. നമുക്ക് ഷോൾഡർ കൂടണ്ട, അങ്ങനെയാണെങ്കിൽ നമുക്കിത് ചേർത്ത് വയ്ക്കാം. കുറച്ച് കൂടണം, കൂടുതൽ കൂടണം, അപ്പോൾ നമുക്കിങ്ങനെ അകറ്റി അകറ്റി വയ്ക്കാം. നല്ലൊരു ഓപ്ഷനാണത്. ഷോൾഡർ കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു വശം ഇതുപോലെ നീറ്റായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടതുവശമാണ് നമ്മളിപ്പോൾ തച്ചത്. ഇടതുവശത്ത് കൈ വരുന്ന സൈഡ് സ്ലിറ്റൊക്കെ വരുന്ന ആ ഭാഗമില്ലേ, അതിനി എടുത്ത് വെച്ച് തയ്ക്കണം. ഇതുപോലെ ദാ ഇത് വലതുവശത്ത് വെക്കേണ്ട പീസാണ്. നേരത്തെ അപ്പുറത്ത് ചെയ്ത പോലെ ഇത് വലതുവശത്ത് വെച്ച് തയ്ക്കാം. നമുക്ക് ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് ചെയ്തെടുക്കാം. അത് ആ വലതുവശത്ത് വെച്ച് കഴിഞ്ഞ് ഇനി വലതുവശത്തെ കൈയും ആ സൈഡ് സ്ലിറ്റ് വരുന്ന ഭാഗമൊക്കെ നമ്മൾ വെട്ടി മാറ്റി വെച്ചിട്ടില്ലേ, ദാണ്ട് ഇത് ഇതിനി നമുക്ക് അതിലോട്ട് വെച്ചങ്ങ് തയ്ക്കാം. ഈ കറുപ്പ് പീസിലോട്ട് വെച്ച് തയ്ക്കാം. ടോപ്പിൻ്റെ സൈഡൊക്കെ അഴിച്ചിട്ടിട്ട് വണ്ണം പോരാതെ വരുന്നവർക്ക്, കൂടുതൽ വണ്ണം വേണമെന്നുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത് ഈ ഒരു രീതിയാണ്. നമുക്കിത് വേറൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. ആകെ ഒരു ഇത്തിരി പണിയുള്ളത് ഈ ഒരു മടക്ക് മടക്കിയില്ലേ ഈ ഷേപ്പ് ഇങ്ങനെ വന്ന സ്ഥലത്ത്, അതേ ഉള്ളൂ. ആകെ ഇതിനകത്തൊരു പണിയെന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് നല്ല ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഷേപ്പൊക്കെ. ആ എത്ര ലൂസ് ഉണ്ടെന്ന് നോക്കിയേ. ഇത്രയും ലൂസിലാണ് ഇടാൻ പോലും പറ്റാത്ത top നമുക്ക് ഇത്രയും ടോ ലൂസിൽ കിട്ടി. അതെന്ന് വെച്ചാൽ നമുക്ക് ഈ നാല് വശത്തും ഈ ഓരോ ഇഞ്ച് പീസായി, ഇത്രയും ലൂസായി. ഇനി ഇത് നമുക്ക് ഈ നല്ലതുപോലെ ഷേപ്പ് ചെയ്യാനും പറ്റും. ഷേപ്പ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഷേപ്പ് വേണമെങ്കിൽ ചെയ്യാം. അതല്ല വണ്ണം, ഇതിപ്പോൾ ഓരോ ഒരു ഇഞ്ചിൻ്റെത് വെച്ചപ്പോൾ തന്നെ ഇത്രയും ലൂസ് കിട്ടിയില്ലേ. അപ്പം നമുക്ക് നല്ല വണ്ണം എത്ര വേണമെങ്കിലും കൂട്ടാം ഈ ഒരു രീതിയിൽ. ഇനിയിപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ നിങ്ങളുടേതായ ഐഡിയയിൽ ഇതിൽ പല മാറ്റങ്ങളും വരുത്തി ചെയ്യാനും പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി ഇനിയുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കണം. അപ്പോൾ എൻ്റെ സൗണ്ട് പലയിടത്തും വല്ലാതായിട്ടുണ്ട്, സൗണ്ടിന് ഇത്തിരി നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. സൈഡ് സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണെങ്കിലും നമ്മൾ ആ ഭാഗത്തുള്ള വണ്ണം കൂട്ടണം. വണ്ണം കൂടുമ്പോൾ അവിടെയും കൂടണം. അതിന് ഈ നമ്മൾ വെച്ച ഈ പീസില്ലേ, ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ലൂസ് കൊടുക്കാമല്ലേ. നമ്മൾ ആ വെട്ടുന്ന പീസൊന്ന് അകറ്റി വെച്ച് കൊടുത്ത് അകത്ത് വയ്ക്കുന്ന പീസ് വലുതാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാവർക്കും all the best. Thank you.